ഹരി ഓം. ഭാരതമെമ്പാടും രാമായണത്തിന്റെ മഹത്വത്തെക്കുറിച്ച് ചിന്തനം ചെയ്യുന്ന കാലമാണ്. കേരളത്തിൽ വിശേഷിച്ചും ഈ കർക്കിടക മാസത്തില് രാമായണ ശീലി കിടക്കുകയും കൂടുതൽ ശ്രീരാമനെ കുറിച്ചും ധർമ്മത്തെക്കുറിച്ചും ഒക്കെ പഠിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ് വാസ്തവത്തിൽ ഇപ്പോൾ നമ്മളുള്ളത്. രാമായണം ഗൃഹസ്ഥന്മാർക്ക് ധർമ്മ ബോധത്തോടുകൂടി എങ്ങനെ ജീവിക്കാൻ കഴിയും, ധർമാചരണത്തോടുകൂടി എങ്ങനെ ജീവിക്കാൻ കഴിയും എന്നതിന്റെ ഏറ്റവും മികച്ച ഗ്രന്ഥമാണ് രാമായണം എന്ന് പറയുന്നത്. ഗൃഹസ്ഥന്മാർക്ക് എന്ന് പർട്ടിക്കുലറായിട്ട് പറയുവാൻ കാരണം, പൂർവമീമാംസാ ശാസ്ത്രമുണ്ട്. ജൈമിനി മഹർഷിയുടെ പൂർവമീമാംസാ ശാസ്ത്രത്തില് അത് കർമ്മത്തിന്റെ സിദ്ധാന്തങ്ങൾ പറയുന്ന ശാസ്ത്രമാണ്. ഇത് തുടങ്ങുന്നത്, ഈ പൂർവമീമാംസാ ശാസ്ത്രം തുടങ്ങുന്നത് ധർമ്മ ജിജ്ഞാസാനന്തരം ബ്രഹ്മജിജ്ഞാസ എന്നാണ്. ധർമ്മ ജിജ്ഞാസാനന്തരം ബ്രഹ്മജിജ്ഞാസ. അപ്പൊ ധർമ്മ ജിജ്ഞാസയ്ക്ക് ശേഷം വേണം ബ്രഹ്മജിജ്ഞാസ എന്നതാണ് അവിടെ അതിൽ നിന്ന് ധ്വനിക്കുക. ജിജ്ഞാസയ്ക്ക് ശേഷം. അപ്പൊ ഈ ജിജ്ഞാസ എന്ന് പറയുന്നത് കർമ്മ സിദ്ധാന്തങ്ങളിലാണ് കിടക്കുന്നത്. കർമ്മം, അപ്പൊ കർമ്മവും അതിന്റെ ഫലത്തെ അനുഭവിക്കലും അതനുസരിച്ച് ധാർമ്മികമായി ഇവിടെ ആചരിച്ച് ജീവിക്കലും ഗൃഹസ്ഥന്റെ ഉത്തരവാദിത്തമായിട്ട് ആണ്. ത്രേതായുഗത്തിൽ എങ്ങനെയായിരുന്നു ധർമ്മത്തിന്റെ സ്വരൂപം, എങ്ങനെയാണ് ഭരതഭൂമിയിൽ അല്ലെങ്കിൽ ലോകത്തിൽ തന്നെ എങ്ങനെയാണ് ധർമ്മം വിളങ്ങിയത് എന്നതിനെക്കുറിച്ച് വാൽമീകി മഹർഷി ലോകത്തെ പഠിപ്പിക്കുന്നതിന് ആശ്രയിച്ച ഉത്തമ ഗ്രന്ഥമാണ് രാമായണം എന്ന് പറയുന്ന മഹാകാവ്യം. ഈ മഹാകാവ്യത്തെ അധികരിച്ച് എങ്ങനെ ഉത്തമനായിട്ട് ഒരു വ്യക്തിക്ക് ജീവിക്കാം, ഒരു വ്യക്തിയുടേത് മാത്രമായിട്ട് ഒതുങ്ങുന്നില്ല, ഒരു വ്യക്തിക്ക് എങ്ങനെ വ്യക്തിക്ക് ജീവിക്കാം, അതുപോലെ തന്നെ എങ്ങനെ ഒരു രാഷ്ട്രത്തിന് പോലും രാഷ്ട്ര നിർമ്മാണത്തിന്റെ പാഠത്തിലേക്ക് അവിടെ എത്തിക്കുന്നുണ്ട് വാൽമീകി മഹർഷി. രാഷ്ട്രം പോലും എങ്ങനെ ധർമ്മത്തിൽ അധിഷ്ഠിതമായിട്ട് നിൽക്കാം, അപ്പൊ അതിന് ഭരണാധികാരി എങ്ങനെയായിരിക്കണം, എങ്ങനെ ധർമ്മിഷ്ഠനായിരിക്കണം, ഏതൊക്കെ രീതിയിലാണ് അവിടുത്തെ പ്രജകൾ ധർമ്മിഷ്ഠരായിരിക്കേണ്ടത് എന്നതൊക്കെ കൃത്യതയോടുകൂടി വർണ്ണിക്കുന്നുണ്ട്. ഇപ്പോ താടകയുടെ കഥ, താടകയുടെ വനത്തിൽ കൂടി വിശ്വാമിത്ര മഹർഷി ശ്രീരാമചന്ദ്രന്മാരെ കൊണ്ടുവന്ന സമയത്ത് ഒരു കൊടും വനത്തിലേക്ക് കടന്നു. അപ്പോ വിശ്വാമിത്ര മഹർഷി പറയുന്നത്, രാമ അറിയുക, ഇത് മുമ്പ് വളരെ വലിയൊരു നഗരിയായിരുന്നു, വലിയ സമൃദ്ധമായ സന്തോഷം നൽകുക, ആർക്കും സന്തോഷം നൽകുന്ന വലിയൊരു നഗരിയായിരുന്നു. അത് താടക എന്ന് പറയുന്ന ഒരു യുവതി അവളുടെ കുമാർഗങ്ങൾ കൊണ്ട് ആരും ഈ സ്ഥലത്ത് പ്രവേശിക്കാതായി, ഇവിടെ ഉണ്ടായിരുന്നവരെല്ലാം ഇവിടെ ഉപേക്ഷിച്ചു പോയി. അങ്ങനെയാണ് ഇത് ഇതൊരു കൊടും കാടായിട്ട് മാറിയത്. ഇപ്പൊ ഇവിടെ ആരും വരാറില്ല. അപ്പൊ ഇത്തരത്തിൽ വ്യക്തികള് എങ്ങനെ ഈ പറയുന്ന കുമാർഗത്തിലേക്ക്, അത് ധർമ്മത്തിനെ ഉപേക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ തുടങ്ങുന്നുവോ, അപ്പോ ആ നിമിഷം മുതൽ അവിടം സമാജത്തിന് തന്നെ, സമൂഹത്തിന് തന്നെ ആവശ്യമില്ലാത്തൊരു പ്രദേശമായിട്ട് മാറും. ദേശം തന്നെ അങ്ങനെ നശിച്ചു പോകാൻ ഇടവരും. അപ്പൊ ഇത്തരത്തിൽ അതുകൊണ്ട് തന്നെ വ്യക്തി അവൻ അവന്റെ വ്യവസ്ഥയിൽ അവൻ പൂർണ്ണനായിരിക്കണം, ധർമ്മിഷ്ഠനായിരിക്കണം. ആ ധർമ്മിഷ്ഠനായിരിക്കേണ്ടതിന് അവന്റെ കുടുംബത്തിലെ വ്യവസ്ഥ എങ്ങനെയായിരിക്കണം, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം എങ്ങനെയായിരിക്കണം, അച്ഛനും അമ്മയും തമ്മിലുള്ള ബന്ധം എങ്ങനെയായിരിക്കണം, മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം എങ്ങനെയായിരിക്കണം, ഇങ്ങനെ തുടങ്ങി സൗഹൃദങ്ങൾ, സുഹൃത്തുക്കൾ തമ്മിലുള്ള ബന്ധങ്ങൾ എങ്ങനെയായിരിക്കണം തുടങ്ങി എല്ലാ മേഖലകളെയും സ്പർശിച്ചുകൊണ്ടാണ് ഇതിലെല്ലാറ്റിലും ഓരോരോ മാതൃകകളെ കാട്ടി ഏറ്റവും ഉദാത്ത പുരുഷൻ, ഇതിന്റെ എല്ലാം മികച്ച ഒരു പുരുഷൻ ആയിട്ടാണ് വാസ്തവത്തിൽ വാൽമീകി മഹർഷി ശ്രീരാമനെ തന്നെ നമ്മുടെ മുമ്പിൽ വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ശ്രീരാമൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം, ദേശത്തെ സംബന്ധിച്ചിടത്തോളം ധർമ്മത്തിന്റെ മൂർത്തിയാണ്, ധർമ്മത്തിന്റെ വിഗ്രഹമാണ്. ആ വിഗ്രഹത്തെ നമ്മൾ ദേശത്ത് ഏത് തരത്തിലാണോ കാണുന്നത് അതിന്റെ എല്ലാ പാവനതയോടും കൂടി നമ്മൾ ഈ അയോധ്യയില് ദേശവാസികൾ മുഴുവൻ, രാജ്യം മുഴുവൻ എങ്ങനെയാണ് സന്തോഷിച്ചതെന്ന് കണ്ടു ധർമ്മത്തിന്റെ മൂർത്തിയെ സ്വീകരിക്കുന്നതിൽ. അപ്പൊ ധർമ്മം എന്നത് പാളിപ്പോകാതെ ലോകത്തിൽ പ്രചരിപ്പിക്കുക, അതിന്റെ ശുദ്ധി ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്, അത് ബാധ്യതയാണ്. ധർമ്മത്തിന്റെ രക്ഷ എന്ന് പറയുന്നത് ഓരോരുത്തരുടെയും ബാധ്യതയാണ്. രക്ഷിക്കപ്പെട്ട ധർമ്മം ആണ് നമ്മളെ രക്ഷിക്കുക. നശിപ്പിക്കപ്പെടുന്നെങ്കിൽ, ധർമ്മം നശിപ്പിക്കപ്പെടുന്നെങ്കിൽ ആ ധർമ്മത്താൽ തന്നെ നമ്മൾ, അധർമ്മത്താൽ തന്നെ, ധർമ്മം പോയി കഴിഞ്ഞാൽ പിന്നെ അധർമ്മമാണ് വരിക, ആ അധർമ്മത്താൽ നമ്മൾ നശിപ്പിക്കപ്പെടും എന്ന സന്ദേശം വളരെ കൃത്യതയോടുകൂടി വാൽമീകി മഹർഷി നമ്മുടെ മുമ്പിൽ വെക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് എത്തിക്കുമ്പോൾ നമുക്ക് നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ കാര്യം, വിദ്യാഭ്യാസത്തിനൊക്കെ എത്ര പ്രാധാന്യം അവിടെ വരുന്നത് കാണാം. അത് ഈ ഹനുമാന്റെ സന്ദർഭമൊക്കെ പറയുമ്പോൾ എത്ര മധുരമായ ശബ്ദമാണ് ഹനുമാൻ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ തന്നെ ശ്രീരാമൻ പറയുന്നത് എത്ര മധുരമായ ശബ്ദമാണ്. അപ്പം ഏത് ഗുരുവിന്റെ അടുക്കലാണ് നീ പഠിച്ചത് തുടങ്ങിയ രീതി. അപ്പൊ എല്ലാം അവിടെ വിദ്യാഭ്യാസത്തെ അടക്കം ബഹുമാനിക്കുന്നു. അതുപോലെ തന്നെ ശത്രുവാണെങ്കിൽ പോലും ഈ രാജാക്കന്മാര് അവരോടൊക്കെ ജഡത്തോടൊക്കെ എങ്ങനെയാണ് പെരുമാറേണ്ടത്, അല്ലെങ്കിൽ സമൂഹത്തിന് തന്നെ ഉള്ളൊരു നിർദ്ദേശമാണ്, ജഡത്തോടൊന്നും അനാദരവ് കാട്ടാൻ പാടില്ല. അതുപോലെ ഒരു ദേശം അനാഥമായിരിക്കാൻ പാടില്ല, അത് സനാഥമായിരിക്കണം, അതിനൊരു നാഥൻ ഉണ്ടാവണം, ദേശാധികാരി ഉണ്ടാവണം തുടങ്ങിയ രീതിയിൽ അത് ആ ദേശാധികാരിയുടെ ഒരു മാനം ഈ സാധാരണ നഗരവും കടന്ന് വനത്തിലേക്ക് കൂടി വ്യാപരിക്കുന്ന ഒരു സ്വഭാവമാണ് വാസ്തവത്തിൽ ശ്രീരാമചന്ദ്രന്റെ ജീവിതത്തിൽ കാണുന്നത്. വനത്തിന്റെ വ്യവസ്ഥ കൂടി ഈ രാജാവിന്റെ ഉത്തരവാദിത്തമാണ്. വനത്തിന്റെ മൃഗങ്ങളും അതും ഭദ്രമായിരിക്കണം, പ്രകൃതിയും ഭദ്രമായിരിക്കണം. അപ്പൊ അതിനും കൂടി അതും അവിടെ പലയിടത്തും പല മൃഗങ്ങളെയും ഈ ഉപദ്രവിക്കുന്ന മൃഗങ്ങളെ ഇപ്പം ബാലിയുടെയൊക്കെ വധവുമായിട്ട് ബന്ധപ്പെടുത്തി നമുക്ക് അതിന് വായിക്കാം. അതിനകത്ത് ഈ എന്താണ് പാരസ്പര്യം അത് നഷ്ടപ്പെട്ടു, ആ ഒരു ഊഷ്മളത നഷ്ടപ്പെട്ട സാഹചര്യം വരുമ്പോഴാണ് അത് ചെയ്യാൻ പാടില്ല എന്നുള്ളതിൽ അവിടെയൊക്കെ വധങ്ങളൊക്കെ സാധ്യമാക്കി ചെയ്യേണ്ടി വരുന്നത്. അപ്പൊ ഇങ്ങനെ എല്ലാം പരസ്പരം കൃത്യതയോടുകൂടി ധർമ്മത്തിൽ വിളങ്ങി നിൽക്കണം എന്ന മികച്ച പാഠമാണ് ശ്രീരാമചന്ദ്രൻ എന്ന മാതൃകയിലൂടെ, സീതാദേവി എന്ന വലിയ മാതൃകയിൽ കൂടി, ലക്ഷ്മണൻ എന്ന ആർജവത്തിൽ കൂടി, അതുപോലെ ഹനുമാൻ സ്വാമി എന്ന ഉത്സാഹത്തിൽ കൂടി, തുടങ്ങി എല്ലാ ഭരതൻ എന്ന് പറയുന്ന വലിയ മികച്ച ആദർശ ഉള്ള സഹോദരനിൽ കൂടി ഒക്കെ വാൽമീകി മഹർഷി നമ്മളെ പഠിപ്പിക്കുന്നത്. മന്ഥരയെ പോലെ ആവാൻ പാടില്ല, രാവണനെ പോലെ ആകാൻ തോന്നിവാസം എന്ന് പറഞ്ഞാൽ താൻ തന്നിഷ്ടത്തിൽ സ്വേച്ഛാചാരിയായിട്ട് ചരിക്കാൻ ഇടവരരുത്. ആ ഉപദേശങ്ങൾ കേൾക്കണം, ആ ഉപദേശങ്ങൾക്കനുസരിച്ച് ജീവിക്കണം, അല്ലാതെ സമൂഹത്തെ പിഴപ്പിക്കാൻ പോകരുത് എന്നതിനൊക്കെ മാതൃകകളെ എല്ലാം വരച്ചു കാട്ടിക്കൊണ്ടാണ് ശ്രീരാമചന്ദ്രൻ ധർമ്മത്തിന്റെ പാഠം നമ്മുടെ മുമ്പിൽ വെക്കുന്നത്. അപ്പൊ ഈ പാഠങ്ങളൊക്കെ ഉൾക്കൊണ്ട് ജീവിച്ചാൽ നമുക്കും ആ സത്യയുഗത്തിലെയോ അല്ലെങ്കിൽ ത്രേതായുഗത്തിലെയോ പോലെയുള്ള ഒരു ധർമ്മത്തിന്റെ ഒരു ആശ്ലേഷത്തില് നമുക്ക് ജീവിക്കാൻ കഴിയും. ലോകത്ത് എല്ലാ തരത്തിലുള്ള ഐശ്വര്യവും സമാധാനവും ഉണ്ടാവും. അതിനുള്ള ഇട ഭഗവാൻ നമുക്ക് എല്ലാവർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓം ശാന്തി ശാന്തി ശാന്തി.